സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന മേഖലയാണ് സിനിമാ സീരിയൽ രംഗം. സിനിമയെ അപേക്ഷിച്ച് സീരിയൽ രംഗത്ത് ഇത്തരം അതിക്രമങ്ങൾ ഉണ്ടെങ്കിലും പലരും അത് തങ്ങളുടെ കരിയറും ജീവിതവുമൊക്കെ ഓർത്ത് മൂടിവെക്കാറാണ് പതിവ്. എന്നാൽ ഇപ്പോഴിതാ സീ കേരളത്തിൽ മൂന്ന് മാസം മുമ്പ് സംപ്രേഷണം ആരംഭിച്ച അപൂർവ്വരാഗം എന്ന സീരിയലിലെ ഷൂട്ടിംഗ് സെറ്റിൽ നടന്ന സംഭവത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടു മാസം മുമ്പ് നടന്ന ഈ സംഭവം ഇത്രയും കാലം ആ യുവതിയെ ഒഴിവുകഴിവുകൾ പറഞ്ഞും ഭീഷണിപ്പെടുത്തിയും മൂടിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ Police നടപടി പോലും നിഷ്ക്രിയമായതോടെയാണ് ആ യുവതി രംഗത്ത് വന്നതും ഇത് വാർത്തയായതും. ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി മുതലാണ് അപൂർവ്വരാഗം സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യാൻ തുടങ്ങിയത്. ഇതിന്റെ ഷൂട്ടിംഗ് മാസങ്ങൾക്ക് മുന്നേ തന്നെ തുടങ്ങിയിരുന്നു. അങ്ങനെയിരിക്കെ ജൂലൈയിൽ തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ച് സീരിയലിന്റെ ഷൂട്ടിംഗ് നടക്കവെയാണ് ഞെട്ടിക്കുന്ന സംഭവം അരങ്ങേറിയത്. സീരിയലിന്റെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായ അസീം ഫാസീം എന്ന യുവാവാണ് ലൈംഗിക അതിക്രമം നടത്തിയത്. രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. അന്ന് രാത്രി നന്നായി മദ്യപിച്ചിരുന്ന അസീം ഫാസീം ആരുമില്ലാത്ത നേരം നോക്കി സീരിയലിലേക്ക് ജൂനിയർ ആർട്ടിസ്റ്റുകളെ ആവശ്യാനുസരണം എത്തിക്കുന്ന ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർക്ക് നേരെയാണ് ലൈംഗിക അതിക്രമം നടത്തിയത്. ഞെട്ടിപ്പോയ യുവതി കുതറിയോടി തന്റെ കൂടെയുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. തന്റെ അപ്പോഴത്തെ അവസ്ഥ കണ്ട് കാര്യമന്വേഷിച്ചവരോട് ഉണ്ടായ കാര്യങ്ങൾ വിശദീകരിച്ചു. തുടർന്ന് നിർമ്മാതാവിനോടും തനിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ പരാതിയൊന്നും കൊടുക്കേണ്ടെന്നും അസീമിനെ പുറത്താക്കിക്കോളാം എന്നുമാണ് നിർമ്മാതാവ് അപ്പോൾ പറഞ്ഞത്. എന്നാൽ ഇതേ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവിന്റെ ഉപദ്രവം പിന്നീടും തുടർന്നും ഉണ്ടായി. മാത്രമല്ല, അവർക്കൊപ്പമുള്ള വനിതാ ജൂനിയർ ആർട്ടിസ്റ്റുകളെ അന്വേഷിച്ചു വരികയും കൊടുത്തില്ലെങ്കിൽ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അസീം ചെയ്തു. ഒരു സീരിയലിലും ജോലി ചെയ്യാൻ അനുവദിക്കില്ലെന്നും പറഞ്ഞു. വീണ്ടും പരാതിയുമായി യുവതി നിർമ്മാതാവിനെ സമീപിച്ചപ്പോൾ അദ്ദേഹം അസീമിനെ ആ സീരിയലിൽ നിന്നും മാറ്റി നിർത്തി. എന്നാൽ ഇപ്പോൾ ഇയാൾ വീണ്ടും ഇതേ സീരിയലിൽ ജോലിക്ക് കയറിയിരിക്കുകയാണ്. തുടർന്നാണ് തനിക്ക് സംഭവിച്ചത് ഇനിയൊരാൾക്കും സംഭവിക്കരുത് എന്ന ഉദ്ദേശത്തോടെ Thiruvallam പോലീസിന് പരാതി കൊടുത്തത്. എന്നാൽ Thiruvallam Police ഇതുവരെ അസീമിന്റെ മൊഴിയെടുക്കാൻ പോലും തയ്യാറായില്ല. കേസ് ഒത്തുതീർപ്പാക്കാനാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങളുണ്ടായത്. തുടർന്നാണ് യുവതി മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടത്. അതേസമയം വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അന്വേഷണം ആരംഭിച്ചുവെന്ന് Thiruvallam Police അറിയിച്ചു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.